രാഷ്ട്രീയ ലോകം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം. അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ അപകടം ഇപ്പോൾ രാഷ്ട്രീയ ലോകം ചർച്ച ചെയ്യുന്നു. ഇറാന്റെ ദുഃഖത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പങ്കുചേർന്നതും ഇന്ത്യയുടെ ദേശീയ പതാക താഴ്ത്തിക്കെട്ടിയ വാർത്തയൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രചരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുവെ രാഷ്ട്രീയ ലോകവും മാധ്യമങ്ങളും ന്യൂസുകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അപകടം മൊസാദിൻ്റെ ചില ആസൂത്രണത്തോടു കൂടി നടന്നതാണോ എന്നും മൊസാദിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കൊലപാതകമാണോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം ചർച്ച ചെയ്യുന്നത്. ആ മൊസാദിനും ഇസ്രായേലിനും മൈലേജ് കിട്ടുന്ന സംഭവം കൂടിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രാഷ്ട്രീയ കൊലപാതകം. അത് പറയാനുള്ള പ്രധാന കാരണം ഫലസ്തീൻ വിമോചനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായങ്ങളും ഹമാസ് അടക്കമുള്ള സംഘടനകൾക്കും ഫലസ്തീൻ ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ പിൻബലവും എല്ലാവിധ സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം തങ്ങളുടെ മിലിറ്ററി സൈന്യ മിലിറ്ററിക്കാരെ പോലും ഇസ്രായേലിൻ ഇസ്രായേലിന് ഫലസ്തീനിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. ഏകദേശം മാസങ്ങളോളം നീണ്ടുനിന്ന ഈ ഒരു യുദ്ധത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് ഹമാസിനെയും ഹമാസിൻ്റെ നേതാക്കളെയും ഉന്മൂലനം ചെയ്യുമെന്നും ഫലസ്തീനെ ഒരു തരിശു ഭൂമിയാക്കി മാറ്റുമെന്നൊക്കെയായിരുന്നു ഇസ്രായേലിൻ്റെ അവകാശവാദം. ഇസ്രായേലിനെതിരെയുള്ള ചില ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ഒരു ആദ്യത്തെ ഫലസ്തീൻ്റെ ഹമാസിൻ്റെ നയതന്ത്ര ആക്രമണത്തിന് മറുപടിയായിക്കൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു ചെന്നുകൊണ്ടുള്ള ഇത്തരം ആക്രമണത്തിന് മറുപടിയായിട്ട് അന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും അവിടെയുള്ള ആഭ്യന്തര മന്ത്രാലയവും ആ രീതിയിലാണ് മറുപടി നടത്ത നടത്തിയതെങ്കിലും കാലം ഇത്രയായിട്ട് പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മിലിറ്ററിയെ പോലും മോചിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ഇത്തരം സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പിൻബലം നൽകുന്ന ഇറാന്റെ പ്രസിഡന്റിനെ വകവരുത്തി എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മൈലേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ അത്തരം മൈലേജ് താൽക്കാലികമായി ഈ ഒരു യുദ്ധത്തോടു കൂടിയിട്ട് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞതും നമുക്ക് കാണാൻ സാധിക്കും. അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ യുദ്ധത്തിനിടയിൽ കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പകരം ജനങ്ങളുടെ സ്വൈര്യ ജീവിതം മാത്രമാണ് നഷ്ടപ്പെട്ടത് എന്ന അഭിപ്രായമാണ് ഭൂരിഭാഗമുള്ള ആളുകൾക്കും. അപ്പം സ്വന്തം ഇമേജ് തകർന്നു പോയ, രാഷ്ട്രീയ ഇമേജ് തകർന്നു പോയ ബെഞ്ചമിൻ നെതന്യാഹുവിന് പരോക്ഷമായി ഇബ്രാഹിം റൈസിയുടെ മരണം ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഗുണവും കൂടിയാണ്, ഒരു ഒരു വാർത്തയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വാർത്ത പരമാവധി തങ്ങളുടെ അവകാശവാദമില്ലെങ്കിലും അത് പരോക്ഷമായി മൊസാദ് നടത്തിയ ആക്രമണ എന്ന് പറഞ്ഞു വരുത്തേണ്ടതും അവരുടെ കൂടി ഒരു താല്പര്യമാണ്. ആ ഒരു താല്പര്യം സംരക്ഷിക്കപ്പെടുന്നതാണ് നമുക്കിപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന് ഇതിൽ യാതൊരു റോളും ഉണ്ടാവാതിരിക്കാൻ തന്നെയാണ് സാധ്യത. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലമായിട്ട് സ്വന്തം മിലിറ്ററിയെ പോലും ഒരു യുദ്ധഭൂമിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാത്ത ഇസ്രായേലിന് ഇറാന്റെ ഒരു പ്രസിഡന്റിനെ തന്ത്രപൂർവം പിന്നെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം വിവരക്കേടാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നടക്കാത്ത കാര്യവുമാണ്. ഇസ്രായേലിന് മൈലേജ് ഉണ്ടാ ഇത്തരം വാർത്തകൾ മൈലേജ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത്തരം വാർത്തകൾ പരമാവധി പ്രചരിപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേലും മെനക്കെടാൻ സാധ്യത. പ്രത്യക്ഷമായിട്ട് അത്തരം കൊലപാതകങ്ങളെ ന്യായീകരിച്ചുകൊണ്ട്, അല്ലെ ഇറാന്റെ പ്രസിഡന്റിനെ കൊന്നത് തങ്ങളാണെന്ന് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ ഭൂമിയിൽ, ലോകരാഷ്ട്രീയത്തിൽ ഇസ്രായേലിന് വലിയ വെല്ലുവിളി ഉയർത്തും എന്നതുകൊണ്ട് ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ പറയാതെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയുള്ള ആളുകൾക്ക് പോസിറ്റീവ് കിട്ടാൻ വേണ്ടി, മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രചരിപ്പിച്ചതാകാനാണ് സാധ്യത. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അടുത്ത പ്രസിഡന്റ് സ്ഥാനം പോലും ലഭിക്കുമോ എന്ന് ആശങ്കയിൽ നിൽക്കുന്ന സമയത്ത് ഇറാൻ പ്രസിഡന്റിൻ്റെ ഈ ഒരു മരണം അവർക്കൊരു പോസിറ്റീവ് പൊളിറ്റിക്സിന് സാധ്യത തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകളെ ഇതിൽ ഇസ്രായേലിന് യാതൊരു പങ്കുമില്ല, ഇസ്രായേലിൻ്റെ മൊസാദിന് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ എന്തായാലും ഇസ്രായേൽ തയ്യാറല്ല. അതേ സ്ഥാനത്ത് ഇത്തരം സംഭവ വികാസം നടന്ന സമയത്തും അതിൽ തങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തെളിവുകളോ അതിൻ്റെ ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടുകളുമായിട്ടോ ഇസ്രായേൽ മുന്നോട്ട് വരാനും തയ്യാറല്ല. കാരണം ലോകരാജ്യങ്ങൾക്കിടയിൽ നിലവിൽ തന്നെ ഒറ്റപ്പെട്ട കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തങ്ങളാണ് ഇറാന്റെ പ്രസിഡന്റിനെ വകവരുത്തിയത് എന്ന് പറയുമ്പോൾ അതും അവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നതുകൊണ്ട് തന്നെ നിന്നുകൊണ്ട് അതിൻ്റെ ഗുണഫലം അനുഭവിക്കാനാണ് ഇസ്രായേൽ ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുന്നുണ്ടാവുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫലസ്തീനെ ഒരു രാജ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അയർലൻഡും സ്പെയിനും അടക്കമുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾക്ക് കൊട്ടേഷൻ നൽകിയിട്ട് മറ്റു മാധ്യമങ്ങൾക്ക് പ്രചരണം, ഈ ഒരു പ്രചരണായുധം ഏൽപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഗുണഫലം പരോക്ഷമായിട്ട് അനുഭവിക്കാൻ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഒരുപക്ഷെ തീരുമാനിച്ചിട്ടുണ്ടാവുക.
എന്തായാലും സമീപഭാവിയിൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ ചില അധിനിവേശത്തിൻ്റെ ശേഷം അതിൻ്റെ യഥാർത്ഥ സംഭവങ്ങൾ പുറത്തു വന്നതോടെ പുറത്തു വന്നതുപോലെ തന്നെ കാലം ഇതിൻ്റെ യഥാർത്ഥ കഥകളും സംഭവവികാസങ്ങളും പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ് ഈ ഒരവസരത്തിൽ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.